പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. മികച്ച പ്രതികരണവുമായി മുന്നേറുന്ന സിനിമയിൽ ബേസിൽ ജോസഫും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആദ്യ ദിനം 3.80 കോടി രൂപയിലധികം ഗുരുവായൂർ അമ്പലനടയിൽ നേടി എന്നാണ് പുതിയ റിപ്പോർട്ട്. 2024-ലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ ആണ് കേരളത്തിൽ നിന്ന് ഗുരുവായൂർ അമ്പലനടയിൽ നേടിയിരിക്കുന്നത്. കേരളത്തിലെ കളക്ഷന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഈ സിനിമ. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം 5.83 കോടി രൂപ നേടി കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. ഒന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബനാണ്. 5.85 കോടിയാണ് റിലീസ് ദിനം സിനിമ നേടിയത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വിപിൻ ദാസാണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷന്റെ ബാനറിൽ സുപ്രിയ മേനോനും E4 എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.